അഞ്ചു വർഷം കഴിഞ്ഞ് പിന്നത്തെ അഞ്ചു വർഷം ആർക്കായാലും കൊടുക്കരുത്.
നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും എൻ്റെ ഒരു ഇതിൽ B J P വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മിണ്ടാൻ പറ്റില്ല അതിന്റെ അകത്തിരുന്നോണ്ട്. അനുഭാവിയായിരുന്നിട്ട് മിണ്ടാൻ പറ്റില്ല സംഗതി.
കേരളത്തിന് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ലല്ലോ.
അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിനും പറ്റുന്നില്ല, യു ഡി എഫിനും പറ്റുന്നില്ല.
ഞാൻ പാർട്ടി ബേസിൽ പറയുന്നല്ല, പക്ഷെ അത് ബി ജെ പിയുടെ ജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതിലെന്തോ പറയുന്നത് പൈസ കൊടുത്തെന്നൊക്കെ പറയുന്നത്, നമ്മളതിനെ കറക്റ്റ് സത്യാവസ്ഥ എന്താ അറിയില്ല.
അവരുടെ സമരം പോലെ കോൺഗ്രസ്സുകാരുടെ സമരവും നിൽക്കൂല.
പുള്ളിയെ വ്യക്തിയെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്.
ബോർഡിന്റെ കളറോ പാർട്ടിന്റെ ആൾക്കാരൊന്നും നോക്കില്ല. പുള്ളി ആര് എന്നിട്ടുണ്ടെങ്കിലും സഹായിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ്.
മുന്നോട്ട് പോയാൽ അടുത്ത ഭരണം പുള്ളിക്കാരൻ ഏറ്റെടുക്കുന്നതാണ് എൻ്റെ
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഒരു വൻ വിജയത്തോടെ ഏഹ്, ലോക്സഭയിലേക്ക് ജയിച്ചല്ലോ. ഏഹ്, വരുന്ന ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുമോ കേരളത്തിൽ?
കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ അഭിപ്രായത്തിൽ മറ്റേ വലതുപക്ഷത്തിനോടാണ് ചാൻസ്. എൻ്റെ അഭിപ്രായം പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും സീറ്റ് വലതുപക്ഷത്തിന് കിട്ടുന്നുണ്ട്.
അപ്പോ സുരേഷ് ഗോപിയുടെ ജയം ഒരു ഏകപക്ഷീയമായ ജയമാണ്, സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിയുടെ ജയമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അത് അത് വ്യക്തിയുടെ ജയം തന്നെയാണ്. പക്ഷെ എന്നാലും ബി ജെ പിക്ക് അസംബ്ലിയിൽ ഒരു എട്ട് അഞ്ചെട്ട് സീറ്റ് കിട്ടും എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങളുടെ ആഗ്രഹവും. ഈ, ആ, പിന്നെ മറ്റൊരു മറ്റേ അവർ രണ്ടാം കൊല്ല ഈ അഞ്ച് പത്ത് രണ്ട് വർഷം ആ, അഞ്ച് വർഷം കഴിഞ്ഞ് പിന്നത്തെ അഞ്ച് വർഷം ആർക്കായാലും കൊടുക്കരുത്. അതിന്റെ ഒരു പാഠമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്.
ആവർത്തിക്കരുത്.
അതാണ് അതിനെ ഞങ്ങൾ അനുഭവിക്കുന്നത്. ഞാനല്ല, പൊതുവെ കേരളത്തുകാരെ അനുഭവിക്കുന്നത്. ഒരു സ്ഥലത്ത് പെ- ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ട് ആറ് മാസം, അത് ആ ആശുപത്രികളിൽ ചെന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന മരുന്നില്ല, സപ്ലൈകോയിൽ ചെന്ന സാധനവുമില്ല. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാണ് ഇടത്തരക്കാർക്ക്. ഇപ്പോഴാണെങ്കിൽ പച്ചക്കറി, മീൻ അങ്ങനെയുള്ള അഞ്ചിരട്ടി ആറിരട്ടി വില കൂടി.
എന്താ വില?
എൽ ഡി എഫ് സർക്കാരിന്റെ ഏഹ്, പിടിപ്പുകേടാണ്.
പിടിപ്പുകേടാണ്. പിടിപ്പ് അവർക്ക് ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായം, അവർക്ക് പ്രതിപക്ഷത്ത് ഇരുന്ന് വരി ആ, അതിനകത്ത് കുറ്റ അറ്റ തെറ്റും ശരിയും നോക്കാനോ അവർക്ക് പറയാനോ അവർക്ക് അറിയുള്ളൂ. ഭരിക്കാൻ അറിയില്ല. വേറെ ആൾക്കാർ ഭരിക്കുമ്പോൾ അതിൽ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അതിനെ നേരെയാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അവരുടെ സമരം പോലെ കോൺഗ്രസ്സുകാരുടെ സമരവും നിൽക്കൂല. സമരത്തിന് അവർ മിടുക്കന്മാരാണ്.
അതാണ് എൻ്റെ അഭിപ്രായം.
എൽ ഡി എഫ് സർക്കാർ സമരത്തിനാണ്, ഭരണത്തിനല്ല ആ, നല്ലതെന്നാണ്.
അവർക്ക് സ- അല്ല, സമരത്തിനാണ് അവർ മിടുക്കന്മാർ. ഭരണത്തെക്കാളും മിടുക്കന്മാർ അവർ. മറ്റു കാര്യങ്ങളിൽ എന്തെങ്കിലും അവർക്ക് വീഴ്ചകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള കഴിവ് അവർ അവരെ സംബന്ധിച്ച് ഉണ്ട്. അതാണ് നമ്മുടെ അഭിപ്രായം.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചല്ലോ. ഏഹ് ഇനി ഒരു ആ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപി നല്ല രീതിയിൽ ഭരണം മുന്നോട്ട് പോയാൽ അടുത്ത കാര്യങ്ങൾ വിജയിച്ചു വരും, അത് ഉറപ്പാണ്.
സുരേഷ് ഗോപി നല്ലൊരു ഭരണം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെൻ്റെ പ്രതീക്ഷ തന്നെയാണ്. നല്ലൊരു ഭരണം കാഴ്ചവെക്കും. ഇനി അത് മുന്നോട്ട് തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത ഭരണവും പുള്ളിക്കാരൻ ഏറ്റെടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഗോപി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്. നല്ല മനുഷ്യനാണ്. നമ്മുടെ കാഴ്ചപ്പാടിലും പിന്നെ കേൾവിയിലും എല്ലാം നല്ലൊരു വ്യക്തിയാണ്, ആ മാറ്റമില്ല.
തൃശ്ശൂർ തൃശ്ശൂരിൽ ആ, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമാണോ അതോ ബി ജെ പിയുടെ വിജയമാണോ?
അല്ല, ബി ജെ പിയോട് ചേർന്നാണ് പുള്ളിക്കാരൻ നിന്നത്. ഇപ്പൊ രണ്ടുപേരും സപ്പോർട്ട് മുഖേന പുള്ളിക്കാരൻ വിജയിച്ചു. ആ നല്ലൊരു പ്രോത്സാഹനത്തോട് വിജയിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരൻ നല്ല ഭരണം ഏറ്റെടുക്കും.
അടുത്ത ലോക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, വീണ്ടും ബി ജെ പിക്ക് കേരളത്തിൽ ജയം ആ, പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേരളത്തിൽ അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ബി സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തി പ്രഭാവം കൊണ്ട് ജയിച്ചതാണ്. അല്ലാതെ B J P B J P വളരും കേരളത്തിൽ, പക്ഷെ സമയം പിടിക്കും. പെട്ടെന്നൊന്നും ഒരു വളർച്ച ഉണ്ടായില്ല. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം വേണ്ടി വരും. അപ്പം അവർ നേരത്തെക്കാളൊക്കെ വളർന്നിട്ടുണ്ട്, അത് നമ്മൾ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ബി ജെ പി കേരളത്തിൽ വളരുന്നുണ്ട്, പക്ഷേ അവരുടെ നിലപാടാണ് ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത്. വർഗീയത അങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്ക ഏറ്റെടുക്കുന്നില്ല. പിന്നെ സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറഞ്ഞാൽ അയാളുടെ വ്യക്തിപ്രഭാവവും പിന്നെ മോദി വന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അതാ
ആ, സുരേഷ് ഗോപി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ലല്ലോ.
അല്ല, അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഞാനൊരു ഇടതുപക്ഷ പാർട്ടിയുടെ അനുഭാവിയാണ്. അപ്പോൾ നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ രാഷ്ട്രീയത്തിലുള്ള ആൾ കൊണ്ട് നമുക്ക് ബി ജെ പിയെ നമ്മൾ എതിർക്കുന്ന ആളാണ്. അപ്പോൾ ബി ജെ അയാളുടെ ഒരു വ്യക്തിയുടെ ഗുണ നല്ല ഗുണങ്ങൾ കൊണ്ടാണ് അയാൾ തൃശ്ശൂർ ജയിച്ചത്.
അപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയമല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമെന്നാണ് ആണെന്നാണ് പറയുന്നത് അല്ലേ?
അതുമുണ്ട്. അതും പിന്നെ മോദി വന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട്. സ്ത്രീകളുടെ വോട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ആശ്രയിച്ചാണ് ഈ അത്രയും ഭൂരിപക്ഷം കിട്ടിയത്. സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ അയാളുടെ രാഷ്ട്രീയത്തെയാണ് ആളുകൾ എതിർക്കുന്നത്. വ്യക്തി ഇത് നോക്കിയും പിന്നെ കുറേ കാര്യങ്ങൾ ഫാക്ടർ കൊണ്ടാണ് പുള്ളി ജയിച്ചത്.
സുരേഷ് ഗോപി ജയിച്ചതുപോലെ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വൻ വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, സ്ഥാനാർത്ഥികളൊന്നും ആയിട്ടില്ലല്ലോ. ആ, പിന്നെ ഇത്
അതല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമോ? അതേ വിജയം ആ
അടുത്ത ബി ജെ പിക്ക് സീറ്റുകൾ കിട്ടിയേക്കാം കിട്ടിയേക്കാം. ഇപ്പൊ തന്നെ ഇരുപത് ശതമാനം വോട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. അത് കൂടാനും തന്നെയാണ് സാധ്യത വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് സീറ്റ് വരെയൊക്കെ വന്നേക്കാം.
അപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബി ജെ പിക്ക് ഒരു ഭൂരിപക്ഷം വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ?
ഭൂരിപക്ഷം വരുന്ന ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നാലോ അഞ്ചോ സീറ്റ് അവർക്ക് കിട്ടിയേക്കാം. ഈ ഈ ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്റ്റാറ്റസ് കോയിൽ ഈ മുന്നണിയിൽ ഇങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ സീറ്റ് കിട്ടുന്ന വെച്ചാൽ അത്ഭുതപ്പെടാനില്ല.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ഏഹ് ലോക്സഭയിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചല്ലോ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ വിജയം ഏഹ് കൈവരിക്കാൻ സാധിക്കുമോ ഇല്ലയോ?
സാധിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. ചാൻസ് ഉണ്ട്, I think നല്ല ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
ബി ജെ പി കേരളത്തിൽ ഏഹ് ഭരണത്തിൽ വരുമെന്നാണ് പറയുന്നത്.
ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും എൻ്റെ ഒരു ഇതിൽ ബി ജെ പി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആ ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിലാണല്ലോ. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ബി ജെ പി വരാൻ ചാൻസ് ഉണ്ട്.
തൃശ്ശൂരിലെ ജയം സുരേഷ് ഗോപിയുടെ ജയമാണോ അതോ ബി ജെ പിയുടെ ജയമാണോ?
ഞാൻ പാർട്ടി ബേസിൽ പറയുന്നല്ല, പക്ഷെ അത് ബി ജെ പിയുടെ ജയമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അങ്ങനെ നമുക്ക് തീർത്തും പറയാൻ പറ്റിയല്ലോ. ചിലപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം, ചിലപ്പോൾ ബി ജെ പി എന്ന സംഘടനയെ ആ ഒരു പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അല്ലേ പറയാൻ പറ്റത്തുള്ളൂ ആ ഒരു കാര്യത്തിൽ.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ വിജയത്തോടെ ഏഹ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചല്ലോ. ഏഹ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വിജയം വരുമെന്ന്, ഏഹ് ഒരു സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു, വരണമെന്നുള്ള ആഗ്രഹം. സുരേഷ് ഗോപിയെ പോലെയുള്ള ആൾക്കാരാകുമ്പോൾ ജനങ്ങളെ നല്ലപോലെ ഓരോ കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
തൃശ്ശൂരിലെ വിജയം സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമാണോ അതോ ബി ജെ പിയുടെ വിജയമായിട്ടാണോ കണക്കാക്കുന്നത്?
അത് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമാണ്, അത് ബി ജെ പിയുടെ അല്ല. പക്ഷെ പുള്ളിയെ വ്യക്തിയെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത് ആൾക്കാർ.
സുരേഷ് ഗോപി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഭാവിയിൽ?
ഇങ്ങനെയൊക്കെ വരും, വന്നാൽ നല്ലത്, അത്രയേ ഉള്ളൂ.
അതിനോട് ഏഹ്, ആഗ്ര- ആ, ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹമുണ്ട്, ആഗ്രഹം ആഗ്രഹമുണ്ട് ആഗ്രഹം നല്ല ആൾക്കാർ വന്നാൽ നമുക്ക് ജനങ്ങൾക്ക് സേവിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ.
ഏഹ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബി ജെ പിക്ക് ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബി ജെ പിക്കൊരു ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ. സുരേഷ്, പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആ മണ്ഡലം എന്തായാലും കേന്ദ്രീകരിച്ച് വർക്ക് നടത്തും. സ്വാഭാവികമായിട്ട് അവിടുന്ന് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഒരു ബി ജെ പി ട്രെൻഡാണ് കാണുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിനും പറ്റുന്നില്ല, യു ഡി എഫിനും പറ്റുന്നില്ല. ആ ഒരു ചെറിയൊരു സാഹചര്യം ഇപ്പം കേരളത്തിൽ സംജാതമായിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്ന ആൾക്കാർക്കൊരു മടിയായിരുന്നു. അതിൽ നിന്ന് ഈ ഇലക്ഷനോടുകൂടി അത് കുറേ മാറിക്കിട്ടുണ്ട്. പല സ്ഥലത്തും അവർ നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ കൂടുതൽ വോട്ട് പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ.
ആ, സുരേഷ് ഗോപി ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നില്ല. സു- അത് ബി ജെ പിയുടെ ഒരു നേട്ടമല്ല ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി അവിടെ നേടിയിരിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ നേട്ടമല്ല അത്.
വ്യക്തിയുടെ
പുള്ളിയുടെ വ്യക്തി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് സുരേഷ് ഗോപി അവിടെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിട്ട് ഒരു എഴുപത് ശതമാനം സുരേഷ് സുരേഷ് ഗോപിൻ്റെ വ്യക്തിത്വത്തിൽ നേടിയ നേട്ടമാണ്. ഒരു എല്ലാ സമുദായക്കാരും പുള്ളി ഇങ്ങനെ ഇതാക്കാറുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്ക് ആ ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്. അല്ലാണ്ട് ഇപ്പം അത് മൊത്തം ബി ജെ പി വോട്ടല്ല അത്.
അതായത് തൃശ്ശൂരിലെ വിജയം ശരിക്കും ബി ജെ പിയുടെ അല്ല, ഒരു സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമായിട്ടാണ് കണക്കാക്കുന്നത്.
വ്യക്തിയുടെ വിജയമാണ്. ഒരു എഴുപത് ശതമാനം അതാണ്. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ അങ്ങനെയാണ് മറ്റുള്ള സ്ഥലത്തൊക്കെ കിട്ടുന്നില്ലല്ലോ, ഇവർക്ക് കിട്ടിയിട്ടില്ലല്ലോ. സുരേഷ് ഗോപി സ്വന്തം നേടിയെടുത്തൊരു നേട്ടമാണ്.
തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചതുപോലെ ഒരു വിജയം ആ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് കൈവരിക്കാൻ സാധിക്കുമോ?
തൃശ്ശൂരും സാറേ കം- മറ്റുള്ള മറ്റുള്ള ജില്ലയായിട്ട് മറ്റുള്ള മണ്ഡലമായിട്ട് കമ്പയർ ചെയ്യണ്ട. അവിടെ പൊതുവെ ഇടത് ഇടതുപക്ഷത്തിന് സീറ്റാണ്. പക്ഷെ ഇപ്രാവശ്യം എന്തോ തിരിഞ്ഞു പോയി. അത് സുരേഷ് ഗോപിയുടെ പവർ കൊണ്ടൊന്നുമല്ല ജയിച്ചത്. അതിലെന്തോ പറയുന്നത് പൈസ കൊടുത്തെന്നൊക്കെ പറയുന്നത് നമ്മളതിനെ കറക്റ്റ് സത്യാവസ്ഥ എന്താ അറിയില്ല.
അതായത് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ ഒരു വിജയമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്, അല്ലാണ്ട് ബി ജെ പിയുടെ വിജയമായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
ബി ജെ പിയുടെ ഭരണമായിട്ട് നമ്മൾ കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെ മറ്റുള്ള അങ്ങനെ മറ്റുള്ള മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കണ്ടേ? സുരേഷ് ഗോപിയുടെ വിജയമാണ്. അതെന്തോ അതിൽ കള്ളവോട്ടം ഞാൻ പറയത്തില്ല, അത് നമ്മൾ കാണാത്ത കാര്യങ്ങളാണ്. എന്തോ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു വോട്ടാണ്, വേറൊന്നുമില്ല.